ഹലോ ഗായ്സ്, ഞാൻ rafeek nattukal. അപ്പം ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് അതിമനോഹരമായൊരു വീടിൻ്റെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേയാണ്. അപ്പോൾ നമുക്ക് ഫുൾ കാഴ്ചകൾ കാണാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, ഫോളോ ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഒരു അടിപൊളി വീടിൻ്റെ വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യാൻ പോണത്. ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിൻ്റെ, അത് ഞങ്ങൾ കൊയിലാണ്ടിയിലാണിത് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഫുൾ വീഡിയോസ് സെറ്റായിട്ടുണ്ട്. ഫുൾ വീഡിയോസ് നിങ്ങൾ കാണിച്ചു തരാം, എത്ര കോട്ടാണ്, ഏതാ വൈറ്റ് സിമെൻറ്റൊക്കെ. അപ്പോൾ ഇത് വരുന്നത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഉള്ളും പുറവും പാരപ്പറ്റും എല്ലാ ഭാഗങ്ങളും. ഇത് ഞങ്ങൾ ജനലൊക്കെ ഗ്ലാസ് ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഫുൾ ജനൽ എല്ലാ ഭാഗങ്ങളും ഗ്ലാസ് ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഗ്ലാസ് ഷീറ്റ് ഷീറ്റ് വെച്ച് പുറമേ ഞങ്ങൾ ഞങ്ങൾ സ്പ്രേ ചെയ്യുമ്പോൾ ആഴ വൈറ്റ് സിമെൻറ്റൊക്കെ ഞങ്ങൾ ക്ലീൻ ചെയ്യുകയും ചെയ്യും. പക്ക ഫിനിഷിംഗ് ആയിട്ട് കിണ്ണാക്കിയിട്ട് ഞങ്ങൾ ജനൽ കൊടുക്കുകയും ചെയ്യും. നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉള്ള് നമുക്ക് ഫുള്ളായിട്ടൊന്ന് കാണാം എങ്ങനെയാണ് ഫിനിഷിംഗ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ ചിലയിടത്തൊക്കെ ഒരു കറുത്ത പാടുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം നല്ല മഴയായിരുന്നു ഇവിടെ കൊയിലാണ്ടിയിൽ. ആ മഴയുടെ കിനിവാണത്, ആ വെള്ളത്തിൻ്റെത്. അത് ആ കല്ലിലാണ് പിടിച്ചെടുക്കുന്നത് മഴയുടെ കിനിവ്. അപ്പോൾ ഇനി അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതേ വൈറ്റ്നെസ് എല്ലാ ഭാഗങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടുകാരോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാണത്. വീട്ടുകാർക്കൊക്കെ കറക്റ്റ് ബോധ്യമാണ്. വെള്ളത്തിൻ്റെതാണ്, മുകളിൽ വെള്ളം നിൽക്കുന്നുണ്ട്, അതിൻ്റെതാണ് പ്രശ്നങ്ങളൊക്കെ വീട്ടുകാരോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ജനലും കട്ടിലൊക്കെ നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിച്ചേക്ക് സ്പ്രേ ആയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് പക്ക ഫിനിഷിംഗ് ആയി കൊടുത്തിട്ടുണ്ട്. നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ ചെന്നേക്ക് എങ്ങനെ ഇരുന്നവരെ കട്ടിലും ജനലും അതേ ഫിനിഷിങ്ങിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഭാഗങ്ങളും ഉള്ളും പുറവും എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. അത് പക്ക തിക്നെസ്സിൽ. ഇനി ഞങ്ങളിവിടെ ഉപയോഗിച്ച മെറ്റീരിയൽ അത് ബിർള വൈറ്റാണ്. അതിൽ വാട്ടർ ഓഫ് കെമിക്കലും ആഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. മൂന്ന് കോട്ട് പക്ക തിക്നെസ്സിൽ പക്ക ഫിനിഷിങ്ങോട് കൂടി. നിങ്ങളെല്ലാ കട്ടിലും ജനലും നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. അവർ തന്ന അതേ സെയിം തന്നെ കട്ടിലും ജനലുള്ളത്. എല്ലാ വിൻഡോസും പുറം അല്ലാതെ അതേമാതിരി നാല് സൈഡും ഉണ്ട് വീടിൻ്റെ. എല്ലാ ഭാഗവും ഉള്ളും ഒരേ കളറാണ്, ഒന്നും മാറി മാറി കളറല്ല, ഒരു വ്യത്യാസമില്ല കളറിന്. എല്ലാ ഭാഗങ്ങളും ഓരോ ഫിനിഷിങ്ങിലാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ഞങ്ങൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ആയി ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇത് ഞങ്ങൾ വർക്ക് ചെയ്തത് ഒമ്പത് മണിക്ക് ഞങ്ങൾ സൈറ്റിലെത്തി.
രണ്ട് മണിയകത്ത് ഞങ്ങൾ വർക്ക് ചെയ്തിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആയിരത്തി എണ്ണൂറ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, രണ്ടായിരത്തഞ്ഞൂറ്, മൂവായിരം സ്ക്വയർ ഫീറ്റ്, അങ്ങനെ എത്ര സ്ക്വയർ ഫീറ്റായാലും ഞങ്ങൾക്ക് ഒരു ദിവസം കൊണ്ടാണ് ചെയ്തത്. അത് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് ഇവിടെ ഒന്നല്ല രണ്ടല്ല മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിന് പുറമെ ജനലിൽ കട്ടിലുമൊക്കെ ഞങ്ങൾ വൈറ്റ് സിമെൻ്റ് ആയത് ഫിനിഷിങ്ങായി ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് നല്ല തൃപ്തിയാണ്, പക്ക ക്ലിയർ ആയിട്ടാണ് അവർ ഞങ്ങളെ കസ്റ്റമർ പറഞ്ഞത്, നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോസ് ഉണ്ടാവും അടിപൊളിയായിട്ട്. ഇനി അടുത്ത വർക്ക് ഇനി നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.